Hi friends, welcome to our channel lijiyuva thoughts. ഇന്ന് വളരെ പെട്ടെന്നും ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഉള്ളിക്കറി റെസിപ്പി. അതിനായിട്ട് ഒരു കടായിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് 1/4 സ്പൂൺ കടുക്, കുറച്ച് കറിവേപ്പില, 2 വറ്റൽമുളക് പൊട്ടിച്ച് ചേർക്കാം. ഇതൊക്കെ ഒന്ന് വറുത്ത് ഒരുവിധം കളർ മാറി വരുമ്പോൾ ഇതിലേക്ക് ഒരു 10 വെളുത്തുള്ളി, ഒരു വലിയ സവാള ഇത് ചേർത്ത് ചെറുതായി ഉപ്പ് കൂടെ ചേർത്ത് സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടുന്നതാണ് കേട്ടോ. കൂടെ തന്നെ ഒരു 5 ചെറിയുള്ളി കൂടെ ചേർക്കാം. ചെറിയുള്ളി ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇല്ലെങ്കിൽ വലിയ ഉള്ളി ചേർത്തും ഇത് വളരെ ടേസ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഉപ്പ് കൂടെ ചേർത്ത് ഉള്ളിയെല്ലാം ഒരു ബ്രൗൺ നിറമാവുന്നത് വരെ ഇതുപോലെ വഴറ്റിയെടുക്കാം. അതിനുശേഷം പൊടികൾ ചേർക്കാം. ഒരു 1.5 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. മുളക് പൊടി എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇത് എരിവ് കുറവായിട്ടുള്ള മുളക് പൊടിയാണേ. അതൊക്കെ ചേർത്ത് പൊടികളുടെ പച്ചമണമെല്ലാം മാറിയതിന് ശേഷം പുളിവെള്ളം പിഴിഞ്ഞെടുക്കാം. ചോറിനാണെങ്കിൽ കുറച്ച് അധികം പുളി ചേർക്കാം. ചപ്പാത്തിക്കോ ദോശയ്ക്കൊക്കെ ആണെങ്കിൽ പുളി കുറച്ച് കുറവാക്കി ചേർക്കാം. അതിനുശേഷം ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ച് ചെറിയൊരു പീസ് വെല്ലം കൂടെ ചേർക്കാം. വെള്ളം കൂടുതൽ ഒഴിച്ച് വറ്റിച്ചെടുക്കുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് കിട്ടുന്നത്. അവസാനമായി 1 സ്പൂൺ സാമ്പാർ പൊടിയാണ് ചേർക്കുന്നത്. അതുകൂടെ ചേർത്ത് ഒന്നുകൂടെ വറ്റിച്ചെടുത്തതിന് ശേഷം 1 സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടാൽ സ്വാദിഷ്ടമായ ഉള്ളിക്കറി റെഡി. വളരെ ടേസ്റ്റിയും വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ചോറിനൊക്കെ സൂപ്പറാണ്.